കർക്കിടകം രാശിയിലുള്ള പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകും. പൊതുവെ ഈ രാശി ലഗ്നക്കാർക്ക് ഉള്ളിലൊരു പേടിയുണ്ടാകും എപ്പോഴും. എന്നാൽ ഈ മാസം എല്ലാ കാര്യത്തിലും ധൈര്യമുണ്ടാകുന്നൊരു സമയമാണ്. എടുത്തുചാട്ടവും മുൻകോപവുമൊക്കെ ഉണ്ടാകും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളുണ്ടാകും. സംസാരത്തിൽ വേഗത വർദ്ധിക്കും. വീണ്ടു വിചാരമില്ലാതെ സംസാരിക്കും, ശ്രദ്ധിക്കുക. ഏതൊരു പ്രവൃത്തിയായാലും ആ പ്രവൃത്തിയെ പെട്ടെന്ന് ചെയ്തു തീർക്കാനായിട്ടൊക്കെ ശ്രമിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും ശരി, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നന്നായി ചിന്തിച്ച ശേഷം മാത്രമേ ആ കാര്യത്തിലേക്ക് കടക്കാവൂ. കാരണം വിദേശ രാജ്യങ്ങളിൽ നിന്ന് കഷ്ടപ്പെടാനുള്ളൊരു യോഗം കൂടിയാണ് കാണുന്നത്. വിദേശത്തൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക.